കാസർകോട്ടുകാർ ഒരവസരം തന്നാൽ ഇനിയുള്ള ജീവിതം ഈ നാട്ടുകാർക്ക് വേണ്ടിയെന്ന് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. കാസർഗോഡ് പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീഡിയ ഫോർ the people പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിനുശേഷം നമുക്കറിയാം, ഇപ്പോൾ കാസർഗോഡ് പാർലമെൻറ്റ്, ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലും ഇടതുപക്ഷ മുന്നണിക്കുള്ള സ്വാധീനം എനിക്കറിയാം. ഈ മണ്ഡലമാണ് എനിക്ക് തന്നിട്ടുള്ളത്. പക്ഷേ ഈ മണ്ഡലം ഒരിക്കലും കോൺഗ്രസിനൊരു ബാലികേറ മലയല്ല. കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ്. അതിനുശേഷം 2 പ്രാവശ്യം അദ്ദേഹം ഇവിടുന്ന് പാർലമെൻറ്റ് അംഗം ആയിട്ടുണ്ട്. അതിനുശേഷം 84-ൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായ ശ്രീ I Ramarai ഇവിടെ MP ആയിട്ടുണ്ട്. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടത് വളരെ നിസ്സാരപ്പെട്ട വോട്ടുകൾക്കാണ്, 2000 താഴെയുള്ള വോട്ടുകൾക്കാണ്. പിന്നെ 15 വർഷക്കാലം ഈ മണ്ഡലം തുടർച്ചയായി LDF ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഇവിടെ മത്സരിച്ച UDF സ്ഥാനാർത്ഥി ശ്രീ ടി സിദ്ദിഖാണ്. അദ്ദേഹം നിങ്ങൾക്കറിയാം 6900 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തി ഇവിടുത്തെ MP അന്ന് വിജയിച്ചത്. പക്ഷേ ഈ രണ്ട് മുന്നണികൾ തമ്മിലുള്ള വോട്ടിംഗ് പെർസെൻറ്റേജ് 1% പോലുമില്ല വ്യത്യാസം. LDFും UDFും തമ്മിലുള്ള കഴിഞ്ഞ പോരാട്ടത്തിൻ്റെ ശതമാനക്കണക്ക് പരിശോധിച്ചാൽ LDFന് കിട്ടിയ വോട്ടും UDFന് കിട്ടിയ വോട്ടും കേവലം 0.9-നകത്തേ വരുന്നുള്ളൂ. ഒരു പെർസെൻറ്റേജ് പോലും ഭൂരിപക്ഷം നേടിയെടുക്കാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത്തവണ ദേശീയ രാഷ്ട്രീയ സാഹചര്യം UDFന് അനുകൂലമാണ്. സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യം UDFന് അനുകൂലമാണ്. ആ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് പെർസെൻറ്റേജ് മറികടക്കാൻ, ഭൂരിപക്ഷം മറികടക്കാൻ അനായാസം UDFന് സാധിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്. മാത്രമല്ല, എന്നെക്കുറിച്ച് രണ്ട് കൂട്ടരും ഒരാരോപണം ഉന്നയിക്കുന്നുണ്ട്. ആരോപണം ഞാൻ ഈ നാട്ടുകാരനല്ലെന്ന ആരോപണമാണ്. നമുക്കറിയാം, പാർട്ടിയുടെ ഉന്നതന്മാരായ നേതാക്കന്മാർ, ജനങ്ങൾ മുഴുവൻ അറിയപ്പെടുന്ന നേതാക്കന്മാർ ഒരിക്കലും അവരുടെ മണ്ഡലത്തിൽ മത്സരിക്കാറില്ല, ചിലപ്പോൾ മത്സരിക്കാറുമുണ്ട്. ഞാൻ തലശ്ശേരി മത്സരിക്കുമ്പോൾ 9,000 വോട്ടിനാണ് തോറ്റത്. ഞാൻ ആ നാട്ടുകാരനല്ല എന്നുള്ള പ്രചരണം അന്ന് അവിടെ ഉണ്ടായിരുന്നു. നാട്ടുകാരനല്ലാത്ത എനിക്ക് കോടിയേരിക്ക് സമാനമായി 9,000 വോട്ടുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പ്രചരണം അവിടെ വിശ്വസിച്ചിട്ടില്ല. പിന്നെ ഈ പ്രചരണം ഉന്നയിക്കുന്നവരൊക്കെ ഈ കാസർഗോഡ് മണ്ഡലം മാത്രം പരിശോധിച്ചാൽ മതി. ഇവിടെ മത്സരിച്ചുള്ള ഓരോ സ്ഥാനാർത്ഥിയെടുത്ത് പരിശോധിക്ക്. ആ പരിശോധിച്ചാൽ അവരൊക്കെ ഈ നാട്ടുകാരാണോ? ശ്രീ AK Gopalan നിരവധി വർഷം ഇവിടുത്തെ പാർലമെൻറ്റ് അംഗമായിരുന്നു. കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി എന്തായാലും കാസർഗോഡ് മണ്ഡലമാണെന്ന് സാമാന്യ വിവരമുള്ള ആരും പറയില്ല.
മാത്രമല്ല, ഇവിടെ മത്സരിച്ച മറ്റൊരു സ്ഥാനാർത്ഥി നിങ്ങൾക്കറിയാം, ബാലാനന്ദനാണ്. ബാലാനന്ദൻ ഈ കാസർഗോട്ടുകാരനാണെന്ന് ആരെങ്കിലും പറയൂ? അപ്പോൾ ബാലാനന്ദനെ കാസർഗോട്ട് മത്സരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ശ്രീ AK Gopalan ഇവിടെ മത്സരിച്ചിട്ടുണ്ട്. ഈ ഓരോ തെരഞ്ഞെടുപ്പെടുത്ത് പരിശോധിച്ചു, മണ്ഡലം മാറി എല്ലാവരും മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ BJPയും ഈ ആരോപണം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ BJP ഏറ്റെടുത്തിരിക്കുന്ന ആരോപണത്തിൽ കുമ്മനം രാജശേഖരൻ ഏത് നാട്ടുകാരനാണ്? ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഞാൻ ജനറൽ സെക്രട്ടറിയാണ്. അന്ന് ഞങ്ങളുടെ ഒരു ബ്ലോക്ക് പ്രസിഡൻ്റായിരുന്നു കുമ്മനം രാജശേഖരൻ. ഏറ്റുമാനൂരാണ് കുമ്മനം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ BJP അവിടെ പറയുമോ നാട്ടുകാരനല്ലാത്ത, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ നാട്ടുകാരനല്ലാത്ത കുമ്മനത്തിന് വോട്ട് കൊടുക്കരുതെന്ന്? തൊട്ടടുത്ത് ആറ്റിങ്ങൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ മലപ്പുറം ജില്ലയിലാണ് ജനിച്ചതും വളർന്നതും രാഷ്ട്രീയ പ്രവർത്തനമായ എല്ലാം നടത്തുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാകെ 2 പാർലമെൻറ്റ് മണ്ഡലം, രണ്ടിലും വരത്തന്മാരാണ് BJPയുടെ സ്ഥാനാർത്ഥികൾ. കുമ്മനം ഏറ്റുമാനൂരിനടുത്ത് ഉള്ള ആളും ശോഭാ സുരേന്ദ്രൻ മലപ്പുറത്തുമാണ്. പത്തനംതിട്ട മത്സരിക്കുന്ന സുരേന്ദ്രന് ശബരിമലയിൽ പോയുള്ള പാരമ്പര്യമല്ല, പത്തനംതിട്ടയായിട്ട് എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല. അദ്ദേഹം ജനിച്ചത് എവിടാണെന്ന് എല്ലാവർക്കും അറിയാം, കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ BJPയുടെ നിരവധി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് മണ്ഡലം മാറിയിട്ടാണ്. അപ്പോൾ അവർക്കത് പറയാനുള്ള അർഹതയുണ്ടോ യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. ഞാനൊരു ദേശീയ പാർട്ടിയുടെ വക്താവാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ജാതി, മതം, ഭാഷ, വർഗം, പ്രദേശം ഇതൊന്നും എൻ്റെ മനോമുകുരത്തിലില്ല. ഒരു ദേശീയ പാർട്ടിയുടെ വക്താവ് എന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ 14 ജില്ലയും എനിക്കൊരുപോലെയാണ്. അത് മനസ്സിലാക്കണം.
രാഷ്ട്രീയത്തിനതീതമായി ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന കാസർകോട്ടുകാർ തന്നെ വിജയിപ്പിക്കുമെന്നും കാസർകോട്ടുകാരനായി പാർലമെന്റിലെത്താൻ സാധിക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മണ്ഡലമാണ് കാസർഗോഡ്. എങ്കിലും ഇത്തവണ ഇത് UDFന് ബാലികേറ മലയല്ല. കടന്നപ്പള്ളിയും രാമറയും ഉഴുതുമറിച്ച മണ്ഡലമാണ് കാസർഗോഡെന്നും അവർ UDF സ്ഥാനാർത്ഥികളായാണ് ഡൽഹിയിൽ പോയതെന്നും ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. 15 വർഷക്കാലം തുടർച്ചയായി ഒരു MP ഉണ്ടായിട്ടും മണ്ഡലത്തിൽ ഉദ്ദേശിച്ച വികസനം ഉണ്ടായിട്ടില്ല. 1978 മുതൽ ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കളുമായി ബന്ധമുണ്ട്. ഒരവസരം തന്നാൽ തന്റെ കഴിവുകൾ കാസർഗോഡിന് വേണ്ടി പ്രകടിപ്പിക്കാനാകും. MP ആയാൽ ഇനി അവശേഷിക്കുന്ന ജീവിതം കാസർഗോട്ടുകാർക്ക് വേണ്ടി മാത്രമായിരിക്കും. മറുനാട്ടുകാരനായ EMS നീലേശ്വരത്ത് മത്സരിച്ചാണ് മുഖ്യമന്ത്രിയായത്. മാരാരിക്കുളംകാരനായ അച്യുതാനന്ദൻ മലമ്പുഴയിലും മത്സരിച്ചിട്ടുണ്ട്. ഞാൻ കാസർഗോട്ടുകാരൻ അല്ലെന്നാണ് ഇടതുമുന്നണിയും NDAയും പ്രചരിപ്പിക്കുന്നത്. ഇതെല്ലാം മറക്കുന്നവരാണ് തന്നെ മറുനാട്ടുകാരനാക്കുന്നതെന്നും ഈ മണ്ഡലത്തിൽ മത്സരിച്ച AKGയും ബാലാനന്ദനുമൊന്നും മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരല്ല എന്ന് ഓർക്കുന്നത് നല്ലതെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
Press club president TA Shafi അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി P Padmesh സ്വാഗതം പറഞ്ഞു. News ഡെസ്ക്, കാസർഗോഡ് വാർത്ത.